തേച്ചേ ഞാൻ ചോദിച്ച കേട്ടോ നിങ്ങൾ എവിടെ പോണെന്ന് എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ പറഞ്ഞത് നല്ല സൗകര്യം ഇംഗ്ലീഷിലല്ലേ പറഞ്ഞത് മലയാളത്തിലല്ലേ പറഞ്ഞത് പറഞ്ഞ നിനക്ക് മനസ്സിലാക്കി ഓ എനിക്ക് കല് കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ പോയെന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും നിങ്ങളെ നിങ്ങൾ പോണ മനുഷ്യ അത് പറക്കടി നല്ല സൗകര്യ പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചു എവിടെ പോണ എവിടെ പോണന്ന് അതൊക്കെ തുണി തുണിതാക്കണ കാര്യം പറയണല്ലോ പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാൾക്കാ പറയാൻ കഴിയല്ല നീ എങ്കിലും ഒന്ന് പറയാ എവിടെ പോണത് ആഹാ അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക എന്റെ കെട്ടേന എന്നെ ഡിബോഡി എന്ന് വിളിക്കും എന്നുവെച്ചാൽ കണ്ടവന്മാര് വീട്ടിൽ